ഞാനൊരു RSSുകാരനാണ്. ആ സംഘടനയോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. അവർ എന്ത് പ്രവർത്തനത്തിന് വിളിച്ചാലും പോകും. ഈ വാക്കുകൾ ഒരു സാധാരണക്കാരൻ്റെതല്ല. വിരമിക്കൽ പ്രസംഗത്തിൽ കൽക്കട്ട ഹൈക്കോടതി ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസിന്റേതാണ്. താൻ RSS അംഗമാണെന്നും എന്തെങ്കിലും സഹായത്തിനോ ജോലിക്കോ വിളിച്ചാൽ സംഘടനയ്ക്ക് ചെയ്തു നൽകാൻ തയ്യാറാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഹൈക്കോടതിയിൽ ജഡ്ജിമാരുടെയും ബാർ അംഗങ്ങളുടെയും സാന്നിധ്യത്തിലുള്ള യാത്രയയപ്പിൽ സംസാരിക്കവെയാണ് ജസ്റ്റിസ് ഇക്കാര്യം പറഞ്ഞത്. 14 വർഷത്തിലേറെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ദാസ് ഒറീസ ഹൈക്കോടതിയിൽ നിന്നും സ്ഥലം മാറിയാണ് കൽക്കട്ട ഹൈക്കോടതിയിലെത്തിയത്. നിയമജീവിതത്തിനിടയിൽ ഒരുപാട് വിവാദങ്ങളും ജസ്റ്റിസ് ദാസിന്റെ പേരിലുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ ലൈംഗിക താൽപര്യങ്ങൾ നിയന്ത്രിക്കാൻ എന്ന പേരിൽ പെരുമാറ്റച്ചട്ടങ്ങൾ ഇറക്കിയത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. വിധിയെ രൂക്ഷമായ ഭാഷയിലാണ് സുപ്രീം കോടതി വിമർശിച്ചത്. കൽക്കട്ട ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായ സർവീസിൽ നിന്നും രാജിവെച്ച് BJP ചേർന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. ഇതിനു പിന്നാലെയാണിപ്പോൾ മറ്റൊരു ജഡ്ജി കൂടി സംഘപരിവാർ ബന്ധം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ന്യായാധിപന്മാർ പക്ഷപാതരഹിതമായി വിധി നിർണ്ണയിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി വരുന്ന ഈ കാലത്ത് ജുഡീഷ്യറിയെ സാധാരണക്കാരൻ എങ്ങനെ വിശ്വസിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. ആരോടും പക്ഷപാതം കാണിച്ചിട്ടില്ലെന്നും എല്ലാവരും തുല്യരാണെന്ന് ജസ്റ്റിസ് പറയുന്നുണ്ടെങ്കിലും ഈ വാദത്തോട് സാധാരണക്കാരൻ എങ്ങനെ യോജിക്കും? നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുകളിൽ RSS ചെലുത്തുന്ന സ്വാധീനത്തിന്റെ കൂടി വെളിപ്പെടുത്തലാണിത്. രാഷ്ട്രീയ കാഴ്ചപ്പാടുകളില്ലാതെ നീതി നടപ്പാക്കേണ്ട ന്യായാധിപന്മാരുടെ ഇത്തരം തുറന്നു പറച്ചിലുകൾ ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല.